വിനീത നമസ്കാരം. SNDP branch number 108 Poonjar നടത്തുന്ന പത്രസമ്മേളനമാണ്. ഞാൻ സഹായത്തിന്റെ president M R Ullas, vice president Shri V Haridas, secretary in charge M R Dileep, തിരുവുത്സവ കമ്മിറ്റിയുടെ കൺവീനർ കെ ആർ വിശ്വംഭരൻ കൊച്ചാലിമൂട്ടിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. സഹായത്തിന്റെ നേതൃത്വത്തിലുള്ള മങ്കുഴി ആകൽപ്പാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ധനുമാസ തിരുവാതിര മഹോത്സവം ഡിസംബർ മാസം 27-ാം തീയതി, കൃത്യമായിട്ട് പറഞ്ഞാൽ മണ്ഡലകാല മഹോത്സവത്തിന്റെ 41-ാം ദിവസം കൊടിയേറുകയാണ്. ആ തിരുവുത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി തിരുവുത്സവത്തിലെ എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ വാർത്തകൾ അറിയുകയും അതിലേക്ക് വന്ന് പങ്കെടുക്കുന്നതിനും വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് അഭ്യർത്ഥിക്കുകയാണ്. 27-ാം തീയതി രാവിലെ കൊടിക്കയറും കൊടിക്കൂറയും പൂഞ്ഞാറ് കടൂപ്പാറ അർജുനൻ കോൺട്രാക്ടറുടെ വസതിയിൽ നിന്നും ആഘോഷമായി താലപ്പൊലിയുടെ വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. ഒപ്പം തന്നെ നിലവിലെ കൊടിമരം ആഘോഷയാത്രയുണ്ട്. അത് ശ്രീ ഷാജി എം ആർ മൂഴയിലെ ചളലിക്കുന്നിലുള്ള വസതിയിൽ നിന്നാണ് ആഘോഷയാത്ര ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് മഹാപ്രസാദം കൊണ്ടുണ്ട്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം 7-നും 8-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്ര തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ച് തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. അതിനുശേഷം ഉത്സവാദി കർമ്മങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നതോടൊപ്പം സ്റ്റേജിൽ തിരുവരങ്ങില് കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ പൂഞ്ഞാർ MLA Shri Sebastian Kulathunkal നിർവഹിക്കും. SNDP Meenachil union പാലായുടെ വനിതാ സംഘത്തിന്റെ ചെയർപേഴ്സണും ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരിക്കുന്ന ശ്രീമതി മിനർവ മോഹൻ, അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ക്ഷേത്രത്തിന്റെ പ്രസിഡന്റും ആ ക്ഷേത്രം ഇരിക്കുന്ന വാർഡിന്റെ മെമ്പറുമായ ശ്രീ അനിൽകുമാർ മഞ്ഞപ്ലാക്കൽ എന്നിവർ ആ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. 8 ദിവസം നിലനിൽക്കുന്ന ഉത്സവം, ആ ഉത്സവത്തിലെ എല്ലാ ദിവസവും കലാപരിപാടികൾ, അത് പ്രൊഫഷണൽ ടീമുകളുടെയും ഒപ്പം തന്നെ നാട്ടിലെ ജാതിമത ഭേദമന്യേ എല്ലാ കലാകാരന്മാർക്കും അവസരം കൊടുത്തുകൊണ്ട് വൈകിട്ട് അരങ്ങിൽ കലാപരിപാടികൾ അരങ്ങേറും. അതോടൊപ്പം തന്നെ ജനുവരി മാസം 1-ാം തീയതി കലവറ നിറയ്ക്കൽ എന്ന ഒരു ചടങ്ങ് പ്രത്യേകമായി നടക്കുകയാണ്. നമുക്കറിയാം, മഹാദേവന്റെ പിറന്നാൾ ദിനമാണ് ധനുമാസത്തിലെ തിരുവാതിര. അതിലെ തിരുവാതിര പുഴുക്ക് എന്ന ഒരു പ്രത്യേക വിഭവം തയ്യാറാക്കുന്നതിന് വേണ്ടി പൂഞ്ഞാർ ഗ്രാമത്തിന്റെ എല്ലാ മേഖലകളിലും വാഹനം ചെന്ന് കാർഷിക വിഭവങ്ങൾ ചേനയും ചേമ്പും കപ്പയും വാഴക്കൊലയും ഒക്കെ ശേഖരിച്ച് അടിവാരം, ചോളത്തടം, കൈപ്പള്ളി, കുന്നൂന്നി, വാതാമ്പുഴ, കല്ലേപ്പുറം തുടങ്ങിയ എല്ലാ പ്രദേശത്തു നിന്നും ഭക്തരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചുകൊണ്ട് 1-ാം തീയതി വരികയാണ്. 2-ാം തീയതി രാവിലെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഇളനീർ ഘോഷയാത്ര. നമുക്കറിയാം, കുംഭപ്പൂയ മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് കാവടി ഘോഷയാത്രയാണെങ്കിൽ ഈ ഉത്സവത്തിന്റെ ഒരു പ്രധാന ഘോഷയാത്ര എന്ന് പറയുന്നത് ഇളനീർ ഘോഷയാത്രയാണ്. അത് പൂഞ്ഞാറ് കൊട്ടാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ 8 മണിക്ക് അത് ആരംഭിക്കും. ഏതാണ്ട് 1000-ത്തോളം ഇളനീർ ആ ഭക്തജനങ്ങൾ അവിടുന്ന് ഘോഷയാത്രയായി വാദ്യമേളങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ വരികയും ഭഗവാന് അഭിഷേകം നടത്തുകയും ചെയ്യുകയാണ്. അന്ന് വൈകിട്ട് തന്നെ പൂഞ്ഞാർ ടൗണിലേക്ക് നിറപറ സ്വീകരിക്കുന്നതിനായിട്ട് ശ്രീ മഹാദേവൻ എഴുന്നള്ളുന്നു. പറയ്ക്ക് എഴുന്നള്ളിപ്പ്. അത് പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്ന 3 പന്തലിൽ പറ സ്വീകരിച്ചതിന് ശേഷം താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി അന്ന് ആന എഴുന്നള്ളപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ആനപ്പുറത്താണ് അന്ന് ദേവൻ എഴുന്നള്ളുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് തിരികെ എത്തും. അന്ന് വൈകിട്ട് തിരുവരങ്ങിൽ മെഗാ ഷോയും നടത്തപ്പെടും. പിറ്റേ ദിവസം ആറാട്ട് ദിവസം വൈകുന്നേരമാണ് ആ തിരുവാറാട്ട് മീനച്ചിലാറ്റിൽ ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള കടവില് നടത്തപ്പെടുന്നത്. വൈകിട്ട് ഏതാണ്ട് 6 മണിയോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ 8, 8:30-യോടുകൂടി തിരികെ ആറാട്ട് താലപ്പൊലിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളും. അന്ന് ഈ മുമ്പേ പറഞ്ഞ ആറാട്ട് അതിന് ശേഷമാണ് ഈ തിരുവാതിര പുഴുക്ക് കൊടുക്കുന്നത്. തിരുവരങ്ങില് നാടൻ പാട്ടും അതിന്റെ ദൃശ്യാവിഷ്കാരവും നടത്തപ്പെടുകയാണ്. കാക്കനാട്ട് ധ്രുവം എന്ന പ്രോഗ്രാം അവരാണത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ചടങ്ങിലേക്ക്, ഉത്സവാദി കാര്യങ്ങളിലേക്ക് ഭഗവത് ചൈതന്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഉത്സവത്തിന്റെ ഉദ്ദേശം. അപ്പം ആ ക്ഷേത്ര ദേവന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നു, ഭക്തി, അതോടൊപ്പം തന്നെ ആൾക്കാരുടെ തമ്മിലുള്ള ഒരു കൂട്ടായ്മ. മങ്കുഴി ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ശ്രീനാരായണ ഗുരുദേവൻ വിഭാവന ചെയ്തതുപോലെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും വ്യത്യാസമില്ലാതെ പൂഞ്ഞാറിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് ഈ രണ്ട് ഉത്സവവും, ധനുമാസ തിരുവാതിര മഹോത്സവവും കുംഭപ്പൂയ മഹോത്സവവും കൊണ്ടാടുന്നത്. അതിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു.